ഗൈസ്, അപ്പോൾ welcome back. അപ്പോൾ ഇന്ന് ഞാനും D R V ചിക്കുവും D R V എററും കൂടി ഒരു ഗെയിമിൽ കയറിയാണ് ഗൈസ്. അപ്പോൾ വേറൊന്നുമില്ല, ഏഹ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കയറിയാണ്. ബട്ട് ചിക്കു ഇതുവരെ എത്തിയിട്ടില്ല. ചിക്കു വരുന്നുണ്ട് എന്ന് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ അവൻ വരുമായിരിക്കും. ഇതിപ്പോൾ ഞാനിപ്പം എററിൻ്റെ വണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചിക്കു ജോയിൻ ആയിട്ടുണ്ട്. ഇതിപ്പോൾ എററിൻ്റെ ആണ് ഈ ബസ്. ഇത് അടിപൊളി ലുക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ചിക്കുവിനോട് റെക്കോർഡിംഗ് ആണെന്ന് അയച്ചു കൊടുക്കാം. ഇതിപ്പോൾ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബസ് നല്ല ബസ്സാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ആ, അവൻ തന്നെ ആക്കിയാന്ന് തോന്നുന്നു. അപ്പോൾ ചിക്കു എത്തിയിട്ടുണ്ട്. ഓ, ചിക്കു നമ്മുടെ ധാരാവി തന്നെ. ധാരാവിയുടെ ഒരു ഗ്രീൻ ട്രക്കും കൊണ്ട് ചിക്കു എത്തിയിട്ടുണ്ട്. നമ്മുടെ റെഡ് ട്രക്ക്. ഓ, സീൻ സാധനം ഗൈസ്. ചിക്കുവിൻ്റെ വണ്ടി ഗൈസ്, മൂന്ന് വണ്ടി സെറ്റ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. മൂന്ന് വണ്ടി സെറ്റ് സാധനം, മൂന്ന് കസ്റ്റമർ സാധനം. മീൻസ് ഒരാളെ കോപ്പിടിച്ചിട്ടാക്കിയല്ല, മൂന്നാളി കസ്റ്റമർ സാധനം. അപ്പോൾ ഈ ബസ് ഞാൻ നേരെയാക്കി വെക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കുന്നു. ബട്ട് ഓനെ ലോക്കാക്കി വെച്ചിനി. ഇവനോട് ഇപ്പം എങ്ങനെ പറയില്ല മെസ്സേജ് അയക്കാൻ ഗൈസ്. അപ്പം അങ്ങനെ ഓനത് അൺലോക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നേരെ നിർത്തി വെക്കാം. ഒരു രണ്ട് ഫോട്ടോസ് എടുക്കണം. അപ്പം ഞാനിപ്പോൾ ഏടെ നിർത്തുന്ന ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഗൈസ്. ഇനിയിപ്പം ഇത് ആ റോഡിൻ്റെ ഹൈവേൻ്റെ നടുക്ക് നിർത്താൻ ഗൈസ്. ഇപ്പം നല്ല ഫോട്ടോക്ക് നല്ലൊരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും കിട്ടും. ഇതാന്ന് തോന്നുന്നു ഗൈസ് നല്ല. ഇതിപ്പോൾ ബസ് നിർത്തിയിട്ടുണ്ട്. ഇതിനി നമുക്ക് മറ്റേ രണ്ട് വണ്ടിയും കൂടി നിർത്താം. ഇതിപ്പോൾ ഈ ഒരു ഷോട്ടിന് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ കുറേ ബഗിടെല്ലാം കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ആദ്യത്തെ സീറ്റ് മാറിപ്പോയി എനിക്ക്. ഡ്രൈവർ സീറ്റിലാണ് ഇരിക്കേണ്ടത്, മാറി പാസഞ്ചർ സീറ്റിലിരുന്ന്. നേരെ കഴിഞ്ഞ് ഡ്രൈവർ സീറ്റിലിരുന്ന് ഞാൻ എൻ്റെ വണ്ടി ആദ്യം പാർക്ക് ചെയ്ത്. അപ്പോൾ തന്നെ ചിക്കു എടുത്തോണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കു മര്യാദക്ക് പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ രണ്ടാളെ വണ്ടി സെറ്റാക്കുന്നതായിരുന്നു. അപ്പോൾ അതാ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടെ. ഇതിപ്പോൾ ഈ ലോറി കയറാൻ തന്നെ വേണം കേസ് ഒരു അഞ്ച് പത്ത് മിനിറ്റ്. അതിൻ്റെ ഇടയ്ക്ക് അതും കൂടിയും വീഡിയോ എടുത്താൽ വീഡിയോൻ്റെ ലെങ്ത്ത് നല്ലോണം കൂടും കേസ്. അതാണ് ഞാൻ ഇങ്ങനെ ലെങ്ത്ത് കുറക്കാൻ വേണ്ടി നോക്കുന്നത്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട് വീഡിയോക്ക്. അപ്പോൾ അതെങ്ങനെ കുറക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് സ്പീഡാക്കിയ ഒരു കട്ട് മാത്രം.
ഇതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നെറ്റ് ഇഷ്യൂ വന്നായിരുന്നു. സീനില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പാട് എണീച്ച് വന്ന്. പിന്നെന്ത് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല വായിൽ ഫോട്ടോ വെച്ച് ഇനി അവരോട് പറയണം കുറച്ച് ബാക്കോട്ട് നിൽക്കാൻ. അങ്ങനെ പറഞ്ഞ് ഫോട്ടോ ഗൈസ്. അങ്ങനെ ഇതിപ്പോൾ ഇപ്പം എന്ത് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു ഫോട്ടോക്ക് ഡ്രോൺ ഷൂട്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നതാണ് ഗൈസ്. അപ്പോൾ നല്ല ഒരു ഫ്രെയിം വരുന്നുണ്ട് നമുക്ക്. ഇതിപ്പോൾ അവിടുന്ന് നമ്മൾ നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇപ്പം നമ്മൾ നേരെ ബീച്ചിലേക്ക് പോകുന്നുണ്ട്. താഴെ ബീച്ചിലേക്ക് നമ്മളിപ്പോൾ പോകുന്നുണ്ട്. ബാക്കിൽ അവർ രണ്ടുപേരും ഉണ്ട്, ബസ്സും ഉണ്ട്, അതിൻ്റെ ബാക്കിൽ ട്രക്കും ഉണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പം നേരെ ഇനി അവിടെ പോയിട്ട് അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാനാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഇപ്പം ബാക്കിൽ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ നമുക്കിനി നേരെ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാം കുറച്ച് ഗൈസ്. അപ്പോൾ ഇവിടെ നല്ല സ്ഥലം കണ്ട് വണ്ടിയെല്ലാം നിർത്തിയിട്ടാണ് പോണ്ട് ഗൈസ്. ഒരുത്തരതാ മലേൻ്റെ മീത്ത D R V Chikku guys. അവൻ എങ്ങനെ അവിടെ കയറിയെന്നറിയില്ല, ഞാൻ ഇതുവരെ കയറിയിട്ടാ ഗൈസ്. അവൻ്റെ മുഖം നോക്കി, ഓ എന്ത് ഗൈസ്, മാഫിയൻ്റെ ലീഡറാ. എന്താ ഗൈസ് ഇങ്ങനെ, ഊ അംബാനി വൈബ്. ഇതപ്പോൾ അവനെ വിട്ടു, അവൻ ഇറങ്ങി വരുന്നേ വരട്ട്. പിന്നെ നമ്മ നല്ലൊരു ഫോട്ടോ എടുക്കാൻ ഇടുന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറേ നേരം ഇടുന്ന ഒരു ഫോട്ടോ എടുക്കാൻ നോക്കി. അങ്ങനെ കുറച്ച് നല്ല ഫോട്ടോ എടുത്തു, കുറച്ച് നല്ല ഫോട്ടോ ഇടുന്ന എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിപ്പോൾ ഇനി പ്രത്യേകിച്ച് എവിടെയും പോകാനില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പോകുന്നുണ്ട്. ബാക്കിൽ അവർ വരുമായിരിക്കും. ഇതിപ്പോൾ ഇനി ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. സ്പീഡ് കൂട്ടി എന്ത് പറഞ്ഞാൽ അല്ലേ ലെങ്ത്ത് കൂടും, ഞാൻ നേരത്തെ പറഞ്ഞ ലെങ്ത്ത് കൂടും. അപ്പോൾ ഇനിയിപ്പം കുറച്ചപ്പുറം നിർത്താൻ തോന്നുന്നു ഗൈസ്. അവർ വരുന്നുണ്ട് തോന്നുന്നു ഗൈസ്. വരുന്നുണ്ടോ? ആ വരുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ട്രക്ക് വരുന്നുണ്ട്. ഇനിയിപ്പം മുകളിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്താം. ആ അടിച്ച് ഗൈസ്. ഇതിപ്പോൾ ഇനി ആ ട്രക്ക് വരുന്നുണ്ട് ഗൈസ്. ട്രക്ക് അതാ താഴെ വരുന്നു. ഗൈസ് വീണ് നിർത്തി നോക്കാം. ട്രക്ക് വരുന്ന കാണുന്നില്ല ഗൈസ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ബസ്സും വരുന്നുണ്ട് ഗൈസ്. ഇതിപ്പോൾ ഇനി നമ്മൾ നേരെ മീത്ത പോകണം. ഇതിപ്പോൾ ആ അടിച്ച് ഗൈസ്. ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. ഫണ്ണി ആയിട്ട് വൈൻഡപ്പ് ചെയ്ത് ഗൈസ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റയിൽ എടുത്ത ഫോട്ടോസെല്ലാം കാണും. D R V underscore സലോട്ട്സ് എന്ന് അടിച്ച് നോക്കിയാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കാണും. കൂടാണ്ട് ട്രക്കിൻ്റെ മുമ്പിലുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.